ഇന്ന് പനീർ മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിനായി സവാള, പച്ചമുളക്, ടൊമാറ്റോ, ക്യാപ്സിക്കം, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ചപ്പാത്തി, പറോട്ട, പത്തിരി, ഒറട്ടി, ഇടിയപ്പം, ഫ്രൈഡ് റൈസ്, ജീര റൈസ് ഇതിനോടൊപ്പമൊക്കെ നമുക്കിത് സൈഡ് ഡിഷായിട്ട് എടുക്കാം. സവാള ചോപ്പ് ചെയ്താണ് എടുക്കേണ്ടത്. പച്ചമുളക് ചരിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ടൊമാറ്റോ അതിൻ്റെ പൾപ്പൊക്കെ റിമൂവ് ചെയ്ത് നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കണം. നല്ല റെഡ് കളർ ടൊമാറ്റോ തന്നെ വേണം. ക്യാപ്സിക്കവും അതിൻ്റെ സീഡ്സൊക്കെ റിമൂവ് ചെയ്ത് അധികം കട്ടിയില്ലാതെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കണം. വെളുത്തുള്ളിയും സ്ലൈസ് ചെയ്താണ് എടുക്കേണ്ടത്. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കേണ്ടത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ആദ്യം വെളുത്തുള്ളിയും സവാളയും ഇട്ട് ഒന്ന് സോട്ട് ചെയ്യണം. അതിനുശേഷം ഉപ്പ് ചേർക്കണം. കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. സവാള കളർ ചേഞ്ച് വരുന്നത് വരെ വഴറ്റണം. സവാള വഴറ്റി വഴറ്റി ഇതേമാതിരിയാകുമ്പോൾ ക്യാപ്സിക്കം, ടൊമാറ്റോ, പച്ചമുളക് ഇത്രയും കൂടി അതിലേക്ക് ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റാം. ടൊമാറ്റോയും ക്യാപ്സിക്കവും പെട്ടെന്ന് സോഫ്റ്റാക്കാൻ ഒരു വഴിയുണ്ട്. സോഫ്റ്റായി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ കഴിയും. പാൻ്റെ സെൻറ്ററിലേക്ക് ഇതെല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. അതിനുശേഷം നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരടപ്പ് വെച്ച് അടയ്ക്കണം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാം. ഇനി അതൊന്ന് വഴറ്റാം. ടൊമാറ്റോ എല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇളക്കുമ്പോൾ തന്നെ അത് ഉടഞ്ഞു പോവുകയാണ്. ഇനി കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും അതിലേക്ക് ചേർക്കാം. അതിനുശേഷം പൊടികളുടെ റോ ടേസ്റ്റ് പോകാൻ വേണ്ടി ഒരു 2 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യണം. ഇതിങ്ങനെ ഡ്രൈ ആയിട്ടിരുന്നാൽ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിക്കാം. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യണം. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിക്കരുത് കേട്ടോ. അതൊരു 2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീർ അതിലേക്ക് ഇടാം. മീഡിയം സൈസ് ക്യൂബ്സ് ആയിട്ടാണ് പനീർ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള സൈസിലും ഷേപ്പിലും കട്ട് ചെയ്യാം, പക്ഷേ ഇതായിരിക്കും നല്ലത്. പനീർ ഉടഞ്ഞു പോകാതെ ഗ്രേവിയിൽ മിക്സ് ചെയ്യണം. ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കണം. ഇതിനാവശ്യത്തിന് എരിവേ ഉള്ളൂ. ഈ റെഡ് കളർ കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്.
ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. വേറൊന്നുമല്ല, ഗരം മസാല. ഗരം മസാല കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിത് ടോസ്റ്റ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഇത്രയും കൊണ്ട് നിർത്താം. അല്ലാത്തവർ ഇതിൻ്റെ തിളയ്ക്കുന്ന ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിക്കണം. ഇനി ക്രീമുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോഴും പനീർ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുള്ളത് കൊണ്ട് കറിക്ക് നല്ലൊരു കളറുണ്ടാകും. ക്രീം ചേർത്ത് കഴിയുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ paneer masala റെഡിയായി കഴിഞ്ഞു. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.